ഞാൻ പറഞ്ഞു വന്നത് ഈ എല്ലാ കാലഘട്ടത്തിലും ഇനി MT ആയോ അല്ലെങ്കിൽ മറ്റ് മാധ്യമപ്രവർത്തകരോ ആരും ഏതൊരു കാലഘട്ടത്തിലും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ ജീവിച്ചിരിക്കെ അവരെക്കുറിച്ച് ഒരു കാലഘട്ടത്തിലും നല്ലത് പറയാറില്ല. അവർ മരിച്ചതിന് ശേഷം ഇനി നാളെ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി വരുമ്പോഴാണ് നിങ്ങൾ ഈ പിണറായി വിജയനെ കോട്ട് ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങൾ പറയുന്നത്. അദ്ദേഹം VS അച്യുതാനന്ദൻ ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയായിരുന്നല്ലോ, അദ്ദേഹത്തെ നിങ്ങൾ കോട്ടി
അല്ല, MTയെ കുറിച്ചുള്ള അഭിപ്രായമാണോ ഇപ്പോൾ താങ്കൾ പറയുന്നത്? താങ്കൾ ഇപ്പോൾ പറയുന്നത് MTയെ കുറിച്ചുള്ള അഭിപ്രായമാണോ? MTയുടെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചാണ് താങ്കളോടുള്ള ചോദ്യം.
അല്ലല്ല ഞാൻ പറഞ്ഞത്, അല്ല ഞാൻ MTയെ കുറിച്ചല്ല, ഞാൻ MTയെ കുറിച്ചല്ല പറഞ്ഞത്. നിങ്ങൾ ഈ പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഈ EMSുമായിട്ടൊക്കെ നിങ്ങൾ കോട്ട് ചെയ്ത് അദ്ദേഹം പറഞ്ഞതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അതാരും ആയിക്കോട്ടെ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം, നേരത്തെ ഇവിടെ കോൺഗ്രസിന്റെ പ്രതി എന്താണ് കേന്ദ്രത്തിൽ ശ്രീ എന്താണ് നമ്മുടെ നരേന്ദ്രമോദി കാണിക്കുന്നത് പോലെയാണ് കേരളത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കാണിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നലെ നമ്മളെല്ലാവരും ദൃശ്യം കണ്ടതാ. ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതെന്നറിയോ? നല്ല കുളിച്ച് കുട്ടപ്പനായി, നല്ല പൗഡറൊക്കെ തൊട്ട്, നല്ല ഡ്രസ്സ്, നല്ല വടിവൊത്ത, അതായത് നല്ല എന്താണ് മറ്റേ തേച്ചിട്ട ഷർട്ടുമായിട്ട് വന്ന് ജീപ്പിൽ കയറി പോകുന്നതാണ് കണ്ടത്. ഇനി ഈ പറയുന്ന വളഞ്ഞു, ഏതാ വീട് വളഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ ഇരുന്ന സമയത്ത് രാവിലെ 4 മണിക്ക് ഇടുക്കി ജില്ലാ സെക്രട്ടറി ആയിരുന്ന MM മണി സഖാവിന്റെ വീട്ടിലേക്ക് പോലീസ് വളഞ്ഞ ദൃശ്യം നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട് വളഞ്ഞു എന്ന് നിങ്ങൾ ആരും പറയില്ലായിരുന്നു. ഇനി ഇതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ എങ്ങനെയാണോ മാധ്യമങ്ങളെയും അതുപോലെ തന്നെ എന്താണ് മറ്റുള്ള ആൾക്കാരെയും അറസ്റ്റ് ചെയ്യുന്നത് പോലെയാണോ ഈ രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ, രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ ആ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയ സമയത്ത് കേരളത്തിലെ മാധ്യമങ്ങളോ ദേശീയ മാധ്യമങ്ങളോ ഇത്രയും ലൈവ് കൊടുത്തിട്ടില്ല. ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്താണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ സമയത്ത് കൊടുത്ത ലൈവ് അവസാനം വരെ, ജയിലിൽ പോകുന്നത് വരെ ലൈവ് കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോ കേരളത്തിൽ മാധ്യമങ്ങൾ വളർത്തി വലുതാക്കിയ ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്നുള്ളതിനെ പ്രതി കൃത്യമായ ധാരണ വേണം. അത് PDPP ആക്ടുമായി ബന്ധപ്പെട്ടാണ്. ആ കേസിനകത്ത് 32ഓളം പേര് പ്രതികളായിരുന്നു. അതിൽ 25 കുട്ടികളും ജയിലിൽ കിടന്നിട്ട് ഇറങ്ങി വന്നു. അവരുടെ കുടുംബത്തോടെങ്കിലും ഒരു എന്താണ് ഒരു കാര്യം പറയണ്ടേ? കാരണം അതിൽ നാലാമത്തെ പ്രതിയായിട്ടുള്ള ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം പുറത്ത് കലോത്സവ വേദിയിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ സമരം ചെയ്യാൻ പോവുക, എന്നിട്ട് പ്രോസിക്യൂഷന്റെ മുന്നിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ നടുവയ്യ, നെഞ്ചുവേദന.
അൻവർ ഷാ, ഒന്നാം പ്രതിയിലേക്ക് പോകാതെ നേരെ, ഒരു മിനിറ്റ് അൻവർ ഷാ പാലോട്, ഒന്നാം പ്രതി ഇതിൽ പ്രതിപക്ഷ നേതാവാണല്ലോ. ഒന്നാം പ്രതിയിലേക്ക് പോകാതെ നേരെ നാലാം പ്രതിയെ പുലർച്ചെ അറസ്റ്റ് ചെയ്യാമെന്ന തീരുമാനത്തിന് പിന്നിലെന്താണ്?
രണ്ടാം പ്രതി ഷാഫി പറമ്പിൽ, മൂന്നാം പറമ്പിൽ വിൻസെന്റ്.
അതെ,
അല്ല, ഒന്ന്, ഈ 1, 2, 3, മൂന്ന് പേരും നിയമസഭയ്ക്കകത്ത് MLA-മാരാണ്. ഇവരെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കറിയാം, നിയമസഭാ സമ്മേളനം നടക്കുകയാണ്, അവർക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട് എന്നുള്ളത് കോൺസ്റ്റിറ്റ്യൂഷണൽ പരമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം.
എവിടെ എവിടെ നിയമസഭാ സമ്മേളനം നടക്കുന്നു?
ഇനി ഇവരെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ
നിയമസഭാ സമ്മേളനമൊന്നും നടക്കുന്നില്ല അൻവർ ഷാ.
എവിടെയാണ് നിയമസഭാ സമ്മേളനം നടക്കുന്നത്?
പോലും ഈ പറയുന്ന
അല്ല, സ്പീക്കറുടെ അനുമതി വേണം.
അല്ല അല്ല
എന്തിനാ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ പോരെ പ്രോസിക്യൂഷൻ?
അല്ല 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 അല്ലല്ല,
എവിടെയാ നിയമസഭാ സമ്മേളനം നടക്കുന്നത്?
അല്ല, FIR ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അറസ്റ്റ് ചെയ്യുന്നത് എന്താ പ്രശ്നം?
സ്പീക്കറുടെ അനുമതി വേണം. അങ്ങനെ അല്ല,
നിയമസഭാ സമ്മേളന കാലയളവിൽ മാത്രമല്ലേ ഉള്ളൂ.
അല്ല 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 അല്ല
നിയമസഭാ സമ്മേളനം നടക്കാൻ പോവുകയാണെന്നേ.
നിയമസഭാ
നിയമസഭാ സമ്മേളനം ഫെബ്രുവരിയിൽ നടക്കുകയല്ലേ?
നടക്കാൻ പോകുമ്പോൾ അവർക്ക് ഇമ്മ്യൂണിറ്റി ഇല്ല.
നിയമസഭാ സമ്മേളനം ബജറ്റ് സെഷൻ എന്നാ നടക്കാൻ പോകുന്നേ?
നടക്കുമ്പോൾ മാത്രമേ അവർക്ക് ഇമ്മ്യൂണിറ്റി ഉള്ളൂ. അത് നടക്കുമ്പോൾ മാത്രമേ അവർക്ക് ഇമ്മ്യൂണിറ്റി ഉള്ളൂ.
40 ദിവസമാ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. 40 ദിവസത്തിന് മുമ്പോ 40
നടക്കുമ്പോൾ മാത്രമേ അവർക്ക് ഇമ്മ്യൂണിറ്റി ഉള്ളൂ.
അല്ല, MLA arrest ചെയ്യുന്ന ഘട്ടത്തില് സ്പീക്കറുടെ അനുമതി വേണം, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ദിവസത്തിന് ശേഷമോ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാ. അല്ലല്ല അല്ല അല്ല പിന്നെ.
ഇവിടെ.
You are watching Reporter Evening Show.